ഈ പ്ലാസ്റ്റിക് ഒക്കെ എല്ലാം കൂടെ വാരി കൂട്ടി കവറിലാക്കി വെക്കാൻ പറഞ്ഞതാ ഞാൻ ഓളോട്. ഓക്കെങ്ങനെ എന്തിനേലും സമയം കിട്ടുന്നുണ്ടോ? ഓക്ക് ഫുള്ള് ടൈം ഫോണ് ഫോണ് ഫോണെന്ന് പറഞ്ഞുകൊണ്ട് കുത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഇതൊക്കെ വാരി കൂട്ടി അങ്ങ് കൊടുക്കുക. ഒരു രണ്ട് ചേമ്പുണ്ട്, അതൊക്കെ അങ്ങോട്ട് പൊത്തി പറിച്ചുകൊണ്ട് വരുവാണെങ്കിൽ കറി എന്തെങ്കിലും കൂട്ടാനാക്കി വെച്ചൂടെ? എല്ലാം ഉണ്ടാക്കാൻ ഒരാള്. ഫുൾ ടൈം തമ്പുരാട്ടിക്ക് ഫോണ് ഫോണ് എന്നുള്ളൊരു വിചാരമേ ഉള്ളൂ. ചുരിദാറൊക്കെ പോയി, എല്ലാം നല്ലോണം ചുളുങ്ങിയിട്ട്. ഇനിയിപ്പൊ പെരുന്നാൾക്ക് എടുക്കുമ്പോ വേണം നല്ലതൊന്ന് എടുക്കാനായിട്ട്. ഫോണ് ബെല്ലടിക്കുന്നുണ്ടല്ലോ, ആരാണോ? ആ, ഉമ്മച്ചിയായിരുന്നു. ഹലോ, ആ ഉമ്മച്ചി. ഇല്ലേ, ഞാനിവിടെ കുറച്ച് തുണി തിരുമ്പിയിട്ടുണ്ടായിരുന്നു, അത് മടക്കി വെക്കുക. ഏ, എന്താ അടുത്ത പാട്? ഏ, ഇന്ന് വരുവോ? ആ, ഇന്നാണോ എല്ലാരും കൂടെ? ഏ ഏ, നിങ്ങളിപ്പൊ വിളിച്ചു പറഞ്ഞ ഞാൻ എങ്ങനെ വരാനാ? ആ, അതല്ല, ഇവിടെ ഇക്കാനെ കൊണ്ട് പ്രശ്നമില്ല, പിന്നെ ഉമ്മച്ചീന്റെ കാര്യമാണ്. ഉമ്മച്ചി വിടുവോ അറിയില്ല. നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഇവിടത്തെ കാര്യം? ഒരു സ്ഥലത്തേക്ക് വിടൂല. ചോദിച്ചു നോക്കട്ടെ, ഉറപ്പില്ല. ഇക്കാനെ കൊണ്ട് പ്രശ്നമില്ല ഉമ്മച്ചിയെ. ഇല്ല, ഞാൻ ചോദിച്ചു നോക്കട്ടെ, എന്നിട്ട് പറയാം. നിങ്ങള് പെരുന്നാളിന് ഡ്രസ്സൊക്കെ എടുക്കാൻ പോയോ? ഏ, ഉം. ഇവിടെ പോയിട്ടില്ല, ഓള് വരണം എന്നൊക്കെ പറഞ്ഞോണ്ടുണ്ട്. ഉം. ഓള് വന്നിട്ട് പോവാന്നൊക്കെ ഉമ്മച്ചി പറയുന്നുണ്ട്. ഉം, ചോദിച്ചു നോക്കട്ടെ. ഇങ്ങനെ നേരത്തെ പറയുകയാണെ പിന്നെ എന്തേലൊക്കെ ചോദിച്ചോണ്ടിരുന്നാ ചിലപ്പോ വിട്ടോണ്ടേനെ. എന്തായാലും വന്നാ തന്നെ ഇന്ന് തന്നെ പോരേണ്ടി വരും, നാളത്തേക്കൊന്നും നിർത്തൂല. ഉം. നിങ്ങൾ വെക്ക്, ഞാനൊന്ന് ചോദിച്ചു നോക്കിട്ട് വിളിക്കാം. ഉം, ശരി. എന്റെ റബ്ബേ, ഇക്കാനെ കൊണ്ട് ഒരു കുഴപ്പമില്ല. ഇവിടുത്തെ ഉമ്മച്ചിയാണ്, ഇതും ഇല്ല. എത്ര നാളായി എന്റെ പോരയിലൊക്കെ ഒന്ന് പോയിട്ട്. ഇനി ചോദിച്ചാ എന്തെന്നൊക്കെയാ പറയാന്നൊരു പിടുത്തമില്ലല്ലോ ഇപ്പാ. ആ, ഇക്ക വിളിക്കുന്നുണ്ടല്ലോ. ഹലോ, ആ ഇക്ക. ഇല്ല, ഞാനിതാ അവിടെ കുറച്ച് തുണി തിരുമ്പിയേ, അതൊന്ന് മടക്കി വെച്ചിരിക്കുന്നു. എന്താ അവിടെ വിശേഷം? ഉം. ഉം, നോമ്പെടുത്ത് നോമ്പെടുത്ത്. ഇല്ല, പോരേന്ന് ഇപ്പൊ അതാ ഉമ്മച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടൊന്ന് ചെല്ലാൻ പറഞ്ഞോണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഇവിടത്തെ ഉമ്മച്ചിയുടെ സ്വഭാവം എന്താന്നുള്ളത്? നിങ്ങളൊന്ന് ചോദിച്ചു നോക്കിയേ, നിങ്ങളൊന്ന് വിളിച്ചു ചോദിച്ചു നോക്കുവോ? ഞാൻ എത്രയായി എന്റെ പുരയിൽ പോയിട്ട്. ഇക്ക ഒന്ന് പറഞ്ഞു നോക്ക്, ചെലപ്പോ സമ്മതിച്ചാലോ. ഉമ്മച്ചി ഇങ്ങനെ വിളിക്കണ്ട്, ഓനൊക്കെ വരുന്നുണ്ട് പോലും, ഓനും ഇത്തയൊക്കെ വരുന്നുണ്ട് നോമ്പ് മുറിക്കാനായിട്ട്. ഉം. ചോദിച്ചു നോക്കാം, എന്താ പറയാ, പറയാൻ പറ്റില്ല. അതാണ് എപ്പ ചോദിച്ചാലും ദേഷ്യം പിടിച്ചോണ്ടാണ്. ഉം. ഉം, ശരി എന്നാ, ഞാനും എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കട്ടെ. ഉം, പുറത്തുണ്ട്.
അടുക്കളയിലെന്തോ പണിയാൻ തോന്നുന്നു. ഞാനെല്ലാം കഴിഞ്ഞിട്ട് പോന്നാണ്. ഇപ്പൊ എന്തെന്നൊക്കെയോ അവിടെ ചെയ്യുന്നുണ്ട്. ഞാൻ എത്ര ചെയ്താലും വീണ്ടും എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഞാനിപ്പോ ഈ തുണിയൊന്ന് മടക്കി വെക്കാൻ വിചാരിച്ചിട്ട് തിരുമ്പിട്ട് കൊണ്ടുവന്നേ ഉള്ളൂ. ഓളിന്ന് വരുന്നുണ്ട് പറഞ്ഞല്ലോ. തുണി എടുക്കാൻ പോണെന്നോ ഒക്കെ ഉമ്മച്ചി പറയണ്ടായിരുന്നു. പൈസ ചോദിച്ചോ? ഇട്ടു കൊടുത്തോ? ഞാനിപ്പോ എന്തെടുക്കാനാ? കുട്ടിക്കൊരു ജോഡി എടുക്കണോ, എനിക്കൊരു ചുരിദാർ വേണമായിരുന്നു പുരയിലോട്ട് പോകാൻ. എടുത്തോളാം എടുത്തോളാം. എന്നാ ശരി. ചോദിച്ചു നോക്കട്ടെ. ഇനിയിപ്പോ ചോദിക്കുന്നൊരു കാര്യമാണ്. എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കാം. ആ പ്ലാസ്റ്റിക് എല്ലാം കൂടെ എടുത്തിട്ടൊന്ന് കവറിലാക്കാൻ പറഞ്ഞിനി. ഇതെടുത്തൊന്ന് പറ്റ വിട്ടുപോയി. ഇനിയിപ്പൊ അത് മതി ഇന്നത്തേക്ക്. ഉമ്മച്ചി, ആ എന്നാ വേണ്ടേ? പോരേന്ന് ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് അങ്ങോട്ട് നോമ്പ് തുറക്കാൻ ചെല്ലാൻ പറഞ്ഞു. എന്നാണ് എനക്ക് വീട്ടിൽ പോവാനുണ്ടായത്? എന്റെ പോരേന്ന് ഇത്രയും ദിവസമായിട്ട് നോമ്പ് തുടങ്ങി ഇത്രയും ദിവസം എന്റെ ഉപ്പയോ ഉമ്മയോ ഒരാളൊന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലോ മോളുണ്ട് വിചാരിച്ചിട്ട്. പിന്നെ ഇനിയിപ്പോ ഓള് വരും, കുഞ്ഞോള് വരും. കുഞ്ഞോള് വരുമ്പോ പിന്നെ ഈ ഇറങ്ങിപ്പോയാൽ എങ്ങനെയാ? ഓക്ക് ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഒന്ന് എടുക്കണം. ഈ ഇറങ്ങിപ്പോയാൽ ശരിയാവില്ല. എന്നോട് ഞാൻ ഇതെല്ലാം ഒന്ന് വാരി കൂട്ടി ഇതാക്കാനോ ആ ചേമ്പൊന്ന് പറഞ്ഞു ഞാൻ പോയി പറിക്കാൻ ഇനി ചേമ്പ്, അല്ലാണ്ട് എന്തെന്നാക്കാനാ? എനക്കൊന്നിനും പറ്റിയല്ലോ. ഫുള്ള് പോണ പോണെന്ന് പറഞ്ഞോണ്ടിരിക്കുകയല്ലേ. ഇപ്പൊ കുടുംബത്തിൽ പോക്കൊന്നും നടക്കൂല. ഈ അല്ലേ ഇന്നാള് പോയിട്ട് വന്നത് അല്ലേ? ഈ ഓൻ പോകുന്നതിന്റെ തൊട്ട് മുന്നേ അങ്ങ് പോയിട്ട് വന്നല്ലേ ഉള്ളൂ.
ഇക്കാനെ വിളിച്ചിരുന്നു. അപ്പൊ ഇക്ക പറഞ്ഞു പോയിട്ട് പോരേ പറഞ്ഞു. എന്നിട്ട് വന്നു കഴിഞ്ഞിട്ട് തുണി എടുക്കാൻ പോവാന്നൊക്കെ പറഞ്ഞേ. പൈസ ഇട്ട് തരാന്നൊക്കെ പറഞ്ഞിരുന്നു.
ഇജ്ജ് എന്തെന്നാ ഈ പറയുന്നേ? ഇന്നിപ്പോൾ പോക്കൊന്നും നടക്കുകയില്ല, ഞാൻ സമ്മതിക്കുകയില്ല. കുഞ്ഞോള് കയറി വരുമ്പോഴേ ഇവിടെ ആരെങ്കിലുമൊക്കെ വേണം. നീ പോയി എന്തെങ്കിലും പണിയെടുക്കാനുണ്ടെങ്കിൽ എടുക്ക്, ചെല്ല്. ചെല്ല് ചെല്ല്.
തമ്പുരാട്ടിക്ക് ഇതൊന്നും പറ്റൂല. ഒരു ചേമ്പ് ഞാനാണല്ലോ പറിച്ചുകൊണ്ട് വന്നത്. ഇനിയിപ്പൊ ഞാൻ തന്നെ കൂട്ടാനുണ്ടാക്കേണ്ടി വരും. രണ്ട് ഓള് അടുക്കളയിലോട്ട് കയറിയിട്ട് ഇപ്പൊ കുഞ്ഞോള് വരുമ്പത്തേക്ക് എന്തെന്നാ ആക്കി കൊടുക്കുക? പോകുമ്പോ പെരുന്നാളിന് പോകുമ്പോ കാക്ക നോമ്പ് തുറക്കാനുള്ള സമയമായി, എന്തേലൊക്കെ ആക്കണ്ടേ? ഇപ്പൊ ഇത് ഞാൻ തന്നെ ആക്കണം എന്നുള്ള ഇതാണ്. എന്തോ ചെയ്യാനാ. ഉമ്മച്ചി ഇക്കാനെ വിളിച്ചായിരുന്നോ? ഡ്രസ്സ് എടുക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ എന്താ വേണ്ടേ? ആ ഞാൻ വിളിച്ചിരുന്നു, മോനെ വിളിച്ചായിരുന്നല്ലോ. ആ ഡ്രസ്സ് എടുക്കാൻ പൈസ വേണ്ടേ? ഓനോട് പൈസ ഇട്ട് തരാൻ പറഞ്ഞ. ഓക്ക് ഡ്രസ്സും കാര്യങ്ങളും എല്ലാം എടുക്കണം, കുട്ടികൾക്കും എടുക്കണം, പിന്നെ ചെക്കനും എടുത്ത് കൊടുക്കണ്ടേ ഇവിടുന്ന്. അനക്ക് പിന്നെ ഒരു മാക്സി മതിയല്ലോ, എന്തിനാ വെറുതെ? ഇന്നാള് നിങ്ങൾ പോയപ്പോഴല്ലേ ഒരു ചുരിദാർ എടുത്തത്. ഓൻ നാട്ടിൽ പോകുന്നതിന്റെ പിന്നെ ഈ പെരെ പോകുമ്പോഴല്ലായിരുന്നോ ഒരു ചുരിദാർ എടുത്തത്? അപ്പൊ ഇനിയിപ്പോ ഒരു ചുരിദാറിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ഒരു മാക്സി എടുക്കാം, എനിക്കും അത് മതി. നമ്മളിപ്പോ എവിടെ പോകുന്നവരൊന്നും അല്ലല്ലോ, ഇവിടെ നിൽക്കുന്നവരല്ലേ. ഒരു മാക്സി എടുക്കാം, അല്ലാതെ വെറുതെ പൈസ കളയാനില്ല ഇവിടെ.
എനിക്കൊരു ചുരിദാറും കൂടെ.
അനക്കെന്തിനാ ഇപ്പൊ ഒരു ചുരിദാറ്? ഇയ്യല്ലേ ഇന്നാള് ചുരിദാർ എടുത്തവളെ? എന്റെ ചെക്കനെ കൊണ്ട് ഇങ്ങനെ പൈസ മുടക്കിക്ക പൈസ മുടക്കിക്ക, ഇത് മാത്രം ഒരു വിചാരം മതി കേട്ടോ. ഓള് വരുമ്പോ ഓക്കൊന്ന് എടുത്തു കൊടുക്കണം കുഞ്ഞോക്ക്. ഓളൊന്നും അങ്ങനെ ഡ്രസ്സൊന്നും എടുക്കില്ല. പെരുന്നാളായിട്ട് ഡ്രസ്സൊന്നും എടുക്കാതെ എങ്ങനെയാ? ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കണം. ഇജ്ജിപ്പോ എന്തിനാ പെരേ പോണേ? ഇപ്പൊ പെരയിലൊന്നും പോകുന്നൊന്നുമില്ലല്ലോ. ആ ഇനിയിപ്പൊ വിട്ടില്ല പറഞ്ഞില്ല എന്നൊന്നും വേണ്ട, കുറച്ച് കഴിയട്ടെ, ഓളൊക്കെ വന്ന് പോട്ടെ, അപ്പൊ നോക്കാം. ഉം. എനിക്കും ഒരു ചുരിദാർ വേണമായിരുന്നു ചേച്ചി. എനിക്ക് നോമ്പൊക്കെയല്ലേ, അപ്പോ പുരയിലേക്കൊന്ന് പോണെന്നുണ്ടെങ്കിൽ പഴയതൊക്കെ ഇട്ടിട്ട് എങ്ങനെ പോവാ?
നിനക്കിപ്പോൾ തൽക്കാലം മാക്സി മതി, എനിക്കും മാക്സി മതി കേട്ടല്ലോ. ഇനിയിപ്പോൾ ചുരിദാറ് ചുരിദാർ എന്ന് പറഞ്ഞിട്ട് ഓള് വരുമ്പോഴത്തേക്ക് തുള്ളാൻ നിൽക്കണ്ട.
ഹലോ, ആ ഞാൻ വിളിച്ച കാര്യം ഇജ്ജ് ഓളോട് പറഞ്ഞോ? അതിന്റെ ആവശ്യം എന്താ? അന്നെ ഞാനിപ്പോ ഇത്രയും കാലം നോക്കി വളർത്തി, ഞാനൊന്ന് വിളിച്ചതെന്തിനാ നീ നിന്റെ പെമ്പ്രനൂത്തിനോട് പറയാൻ നിൽക്കുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ? ഓളിപ്പോ ഓളുടെ പൊരേ പോണം പൊരേ പോണെന്നും പറഞ്ഞോണ്ട് നിൽക്കുകയാണ്. നോമ്പൊക്കെ ശരി തന്നെ, നീ ഇങ്ങനെ ഒരു പെങ്കോന്തനായി പോയാൽ എന്താ ചെയ്യാ? ഇപ്പൊ കുഞ്ഞോള് കയറി വരും, കുഞ്ഞോക്കും മക്കൾക്കും ഒക്കെ ഡ്രസ്സ് എടുത്ത് കൊടുക്കണം. ഉമ്മ വിളിച്ചു, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. ഉമ്മ വിളിച്ച് ആ എന്തേ കാണിക്ക് നിങ്ങള്. ആ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പൊക്കോട്ടെ. ഓള് വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ എനിക്കാരാ ഉള്ളത്? എനിക്കാരാ ഉണ്ടോ അവിടെ? നിങ്ങൾ എന്തേലും ചെയ്യും. ആ ഇജ്ജ് വന്നേ ഉള്ളോ? ആ ഇത്താ ഇതാ ഇപ്പൊ വന്നേ ഉള്ളൂ. ഉമ്മച്ചിയോടെ? ഏ
ഇതാ അവിടെ ഉണ്ട്. നിങ്ങൾ പോരെ പോണില്ലേ?
ഇല്ല, ഞാൻ പുരേ പോകുന്നൊന്നുമില്ല, പിന്നെ പോവാ വിചാരിച്ച്.
അതെന്താ ഉമ്മച്ചി പറഞ്ഞ പോവണ്ടാന്ന്?
ഏയ്
പോകണ്ട പറഞ്ഞു കാണൂലേ?
ഏ ഇല്ല ഇല്ല ഇല്ല, ഉമ്മച്ചി ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പോവാ, കുറച്ച് ദിവസം കഴിഞ്ഞ് പോവാലോ. നിങ്ങൾ പോരെ പോയിക്കോളി, ഞാൻ ഇപ്പൊ ഇവിടെ ഉണ്ടല്ലോ. നിങ്ങൾ പോരെ പോയിട്ട് പോരി കേട്ടോ. നമുക്ക് വന്നിട്ട് നാളെ ഡ്രസ്സൊക്കെ എടുക്കാം. നിങ്ങൾ പോരെ പോയിട്ട് വാ. എന്തേ ഉമ്മച്ചി പറഞ്ഞോ പോവണ്ടാന്ന്? ഇല്ല, ഡ്രസ്സൊന്നും എടുക്കാൻ പോയില്ല. പോണം, പോകാം നമുക്ക്. എനിക്കുണ്ട് ഡ്രസ്സൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ ഞാൻ വേണ്ട പറഞ്ഞു. ഇക്കേനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഡ്രസ്സൊന്നും വേണ്ട, ഡ്രസ്സൊക്കെ ഉണ്ട്. എന്റെ ഉമ്മച്ചിയുടെ കാര്യല്ലേ, എനിക്കറിയാം. ഇത്ത പറഞ്ഞു തന്നിട്ട് വേണോ? ഇത്ത ഒരു കാര്യം ചെയ്യും, പോരെ പോവാൻ നോക്ക്. എല്ലാവർക്കും എല്ലാവരുടെയും വീട്ടിൽ ചെല്ലണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. അപ്പോ ഇത്ത പോവാൻ നോക്ക്, ഞാൻ റെഡിയാക്കി തരാം ഇത് കേട്ടോ. ഒരു മിനിറ്റ്. ഉമ്മ, അതെന്തെന്നാ ഇത്ത പോരെ പോവാത്തെ? ഉമ്മ പോണ്ട പറഞ്ഞോ? ആ, ഇതെന്നാ ഓളുടെ വക്കാലത്ത് പറയാൻ വേണ്ടി വന്നത് അങ്ങോട്ട്? ഓക്കിപ്പൊ ഡ്രസ്സിന്റെ ആവശ്യം ഉണ്ടടോ. ഇപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ ഒരു മാക്സിയൊക്കെ മതി. അതിന് ഡ്രസ്സ് എടുക്കുന്നില്ലേ ഉമ്മ ഇത്താക്ക്? ഇത് മാക്സി ഒരു ചുരിദാർ മേടിച്ചു കൊടുക്ക്. ഓന്റെ കയ്യിലോ പിന്നെ ഇത്താക്ക് പോലും മേടിക്കാൻ പൈസ ഇല്ലാതെ പിന്നെ എനിക്കാണോ മേടിച്ചു തരുന്നത്? എനിക്ക് അങ്ങനത്തെ ഡ്രസ്സ് വേണ്ട. അവിടെ ഉമ്മാക്ക് നോക്കിക്കേ, ഒരു കുഴപ്പമില്ല, എല്ലാവർക്കും ഉള്ളത് എടുത്തു, എനിക്കുള്ളതൊന്നും ആരെയും വേർതിരിച്ച് കണ്ടിട്ടില്ല. ഓനും മക്കളും എന്തെന്നെ വരാത്തെ? ഓക്ക് ഡ്രസ്സൊന്നും വേണ്ടേ?
ആ, അതെനിക്ക് അളവറിയാം.
അളവറിയോ? ആ, അളവറിയുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഓക്ക് ഇപ്പൊ ഡ്രസ്സിന്റെ ഒന്നും ആവശ്യമില്ല. നീ ഓളുടെ വക്കാലത്തും പിടിച്ചോണ്ട് എന്റെ അടുത്തേക്ക് വരരുത് കേട്ടോ. ഓക്ക് വേറെ പോണം വേറെ പോണെന്ന് പറയുന്നുണ്ട്. നിനക്കൊരു കാര്യം മനസ്സിലായോ? ഓളുടെ ഉമ്മയും ഉപ്പയും ഇത്രയും ദിവസമായിട്ട് ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. നോമ്പ് തുറക്കുന്നല്ലേ, ഓർക്ക് ഇങ്ങോട്ടും വരാലോ.
നമ്മൾ തന്നെയല്ലേ ഉള്ളൂ ഉമ്മ അതിനെടുത്ത് കൊടുക്കാൻ, വേറെ ആരാ ഉള്ളത്?
ആ എന്തേലും ചെയ്യ്, പോയി ഡ്രസ്സ് എടുക്കാം. അവക്കും എടുക്കണമെന്നല്ലേ ഉള്ളൂ, എടുക്കാം. ആ ഒരു കണക്കിന് വേറെ എവിടെ ഇല്ലല്ലോ, ആരും എടുത്തു കൊടുക്കാനില്ലല്ലോ, ഇവിടെ തന്നെയല്ലേ എടുത്തു കൊടുക്കാനുള്ളൂ. എടുത്ത് കൊടുക്കാം. ഇനി അതിന് കടന്നിട്ട് ഒച്ചപ്പാടും ബഹളവും വേണ്ട. ആ എന്റെ ഉമ്മ അതൊന്നും നോക്കണ്ട, ആര് വരുന്നു ആര് പോകുന്നില്ല അതൊന്നും നോക്കണ്ട. എല്ലാവർക്കും ഓരോരോ തിരക്കുകളുണ്ട്. നമ്മളാണ് അവർക്ക് എടുത്തു കൊടുക്കേണ്ടത്. നമ്മുടെ പുരയിലേക്ക് വന്നതല്ലേ, നമ്മളാണ് ചെയ്യേണ്ടത്. ഞാനും ഇപ്പൊ അതുപോലെ ഒരു പുരയിൽ ചെന്നതല്ലേ, ഉമ്മയ്ക്ക് അത് മനസ്സിലാക്കിക്കൂടെ? അവിടുത്തെ ഉമ്മ ആരും ഒന്ന് വേർതിരിച്ച് കാണൂല, എന്നെയും അവരെയും എല്ലാവരും ഒരുപോലെ. അവിടെ ഇപ്പൊ ഓള് വന്നോണ്ടാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വരേണ്ടി വന്നത്, അല്ലെ ഞാൻ അവിടെ നിൽക്കേണ്ടി വന്നത്. ഇപ്പൊ അതുപോലെ തന്നെ ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോ ഇത്താൻ ഇത്താന്റെ വീട്ടിലേക്ക് വിടാം. അങ്ങനെ ഒരാൾ വരുമ്പോഴല്ലേ ഒരാൾക്ക് പോകാൻ പറ്റുള്ളൂ.